നമസ്കാരം. sanathanadharmaത്തെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഉദയനിധി സ്റ്റാലിന്റെ മന്ത്രിപദം ഉടൻ തന്നെ തെറിക്കുമെന്ന് റിപ്പോർട്ട്. അനേകരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിയ ഉദയനിധി സ്റ്റാലിനെ അങ്ങനെയങ്ങ് വെറുതെ വിടാൻ കോടതിയും ഉദ്ദേശിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഉദയനിധി സ്റ്റാലിന് സമൻസ് അയച്ചിരിക്കുകയാണ് ബംഗളൂരു കോടതി. മാർച്ച് നാലിന് നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബംഗളൂരു സ്വദേശി പരമേഷ് നൽകിയ പരാതിയിലാണ് ബംഗളൂരുവിലെ ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി ഉദയനിധി സ്റ്റാലിനെ വിളിപ്പിച്ചിരിക്കുന്നത്. അയോധ്യ ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതോടെ ഹിന്ദുധർമ്മത്തെക്കുറിച്ചുള്ള ഭക്തിയും അവബോധവും വർദ്ധിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു പ്രസ്താവന ഹിന്ദുധർമ്മം പിന്തുടരുന്നവരുടെയും വിവിധ മതങ്ങളിൽ നിന്നുള്ളവരുടെയും വികാരത്തെ വ്രണപ്പെടുത്തുന്നുവെന്നാണ് പരമേഷ് നൽകിയ പരാതിയിൽ പറയുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നടന്ന ഒരു കോൺഫറൻസിലായിരുന്നു sanathanadharmaത്തെക്കുറിച്ച് ഉദയനിധി സ്റ്റാലിൻ വിവാദ പരാമർശം നടത്തിയത്. ഡെങ്കിപ്പനിയും മലേറിയയും ഉന്മൂലനം ചെയ്യുന്നത് പോലെ തന്നെ sanathanadharmaത്തെ ഇല്ലായ്മ ചെയ്യണമെന്നായിരുന്നു മന്ത്രിയുടെ വിവാദ പരാമർശം. ഹിന്ദുക്കളുടെ വംശഹത്യക്ക് തന്നെ ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള ഈ പ്രസ്താവനയ്ക്ക് വിവിധ കോണുകളിൽ നിന്നും രൂക്ഷമായ വിമർശനവും നേരിടേണ്ടി വന്നിരുന്നു. ഇതിനെതിരെ ഹിന്ദു സംഘടനകളും ബി ജെ പിയും വൻ പ്രതിഷേധമുയർത്തുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഉദയനിധി സ്റ്റാലിനെതിരെ അതാത് കോടതികളിൽ വ്യക്തികൾ തന്നെ കേസ് കൊടുക്കുകയുണ്ടായി. വിവാദത്തെ തുടർന്ന് ഉദയനിധി സ്റ്റാലിനെതിരെ ചെന്നൈയിൽ തന്നെ കേസുകൾ വരികയും രാജ്യത്തിന്റെ സ്വത്വത്തെ തന്നെ ചോദ്യം ചെയ്ത പരാമർശത്തിൽ പോലീസ് നടപടിയെടുക്കാത്തതിൽ മദ്രാസ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പോലീസിന്റെ ചുമതലയില്ലായ്മയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നതെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഭിന്നിപ്പിക്കുന്ന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനോ ഏതെങ്കിലും പ്രത്യയശാസ്ത്രം ഇല്ലാതാക്കാനോ ഒരു വ്യക്തിക്കും അവകാശമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ കോടതി വിമർശനങ്ങളെയും നിർദ്ദേശങ്ങളെയും മുഖവിലക്കെടുക്കാത്ത ഉദയനിധി സ്റ്റാലിൻ വീണ്ടും പരാമർശങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. തന്റെ അഭിപ്രായത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും പറയുന്നതിൽ തെറ്റില്ലെന്നുമായിരുന്നു ഉദയനിധി സ്റ്റാലിന്റെ പിന്നീടുള്ള വാദം. നിലപാടിൽ മാറ്റമില്ലെന്നും തിരുത്തില്ലെന്നുമുള്ള വാശി തുടരുന്നതിനിടയിലാണ് ബംഗളൂരു കോടതിയും ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. അതേസമയം നേരത്തെ ഉദയനിധി സ്റ്റാലിന്റെ വിവാദ പരാമർശത്തിൽ ഉദയനിധി സ്റ്റാലിന് ബീഹാർ കോടതിയും സമൻസ് അയച്ചിരുന്നു. പട്നയിൽ എം പിമാരും എം എൽ എമാരും ഉൾപ്പെട്ട കേസുകൾ പരിഗണിക്കുന്ന കോടതിയിൽ ഫെബ്രുവരി പതിമൂന്നിന് നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് സമൻസ് അയച്ചത്. എന്തായാലും തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന dmk സർക്കാരിനേറ്റ അടുത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.